നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ ചെറായിലാണ്. ഇവിടെ കുറച്ച് ചേട്ടന്മാര് നമ്മുടെ ഈ മണ്ണീന്ന്, അതായത് കടപ്പുറത്ത് ഈ മണ്ണീന്ന് കക്ക വാരിക്കൊണ്ടിരിക്കണേണ് കാണണം. കക്കയുടെ മറ്റേ ഷെല്ലുകൾ പല സ്ഥലങ്ങളിൽ കൂടെ പോകാൻ നേരത്ത് നമ്മ കണ്ടിട്ടുണ്ടാവും ഈ ഷെല്ലിങ്ങനെ കൂട്ടിയിട്ടേക്കണേ. അതെന്തിനാണ് ഉപയോഗിക്കണേന്ന് പലർക്കും അറിയാൻ പറ്റും, പലർക്കും അറിയില്ല. നമുക്കൊന്ന് കണ്ടേച്ചും വന്നാലാ വാ. ട്രോളിങ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കടലിലേക്ക് പോകാൻ പറ്റൂല. അപ്പോൾ വള്ളത്തിൽ പോണവരുണ്ടാവും, അതുപോലെ ഈ കരയിൽ നിന്ന് തന്നെ പണിയെടുക്കുന്ന ആളുകളുണ്ടാവും കേട്ടോ. കൂടുതലും നമ്മുടെ മത്സ്യബന്ധനമാണ് നമ്മുടെ ഇവിടുത്തെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വല വീശി മീനെ പിടിക്കണവരുണ്ട്. അതുപോലെ ഈ പരിപാടി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ പലപ്പോഴും ഈ കടപ്പുറത്ത് എവിടെയോ പോകാൻ നേരത്ത് നമ്മുടെ ഈ ബീച്ച് സൈഡിലായിട്ട് ഇതുപോലെ മല പോലെ ഇത്തലുകൾ ഇങ്ങനെ കൂട്ടിയിട്ടാണ് കണ്ടിട്ടുണ്ട്. നമ്മുടെ ഈ ഷെൽസ്, അതായത് ഈ കക്കയുടെയൊക്കെ തോടില്ലേ, അതിങ്ങനെ മല പോലെ കൂട്ടിയിട്ടാണ് ദേ ഈ സാധനം. പക്ഷെ എന്തിനാണ് ഇത് ഉപയോഗിക്കണേന്ന് അല്ലെങ്കിൽ എന്ത് എന്ത് കാര്യത്തിനാണ് ഇവരിങ്ങനെ ചെയ്യണേന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇവർ ഈ രാവിലെ തന്നെ നമ്മുടെ ഈ ചേട്ടന്മാർ നമ്മുടെ ഈ ബീച്ചിൻ്റെ അവിടെ വന്നിട്ട് ഇതുപോലെ മുങ്ങിയാണ് ഈ ഒരു കക്കയുടെ തോടെടുക്കണേട്ടാ. എല്ലാ ബീച്ചുകളിലും അല്ലെങ്കിൽ എല്ലാ കടൽ തീരങ്ങളിലും നമുക്ക് ഈ സാധനം കിട്ടോട്ടാ. പക്ഷെ അത് കിട്ടണതിന് ഓരോ ടൈമുകളുണ്ട്. ചില സമയങ്ങളിലാണ് നമുക്ക് ഈ പറഞ്ഞ ഇത്തലിൻ്റെ ആ ഒരു ടൈം വന്നത് ഇഷ്ടംപോലെ ഇങ്ങനെ കരയിലേക്ക് കയറി വന്നേട്ടാ. അപ്പോൾ ഈ ചേട്ടന്മാർ തന്നെ ഉണ്ടാക്കിയെടുത്തേക്കണ ചെറിയൊരു ബോൾസ് പോലത്തെ ഒരു വലയൊക്കെ വെച്ചിട്ടുള്ള സംഭവം വെച്ചിട്ടാണ് ഇതിനെ കോരിയെടുക്കണേട്ടാ. കണ്ട, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് ഈ ഒരു തരി തരി പോലെ കാണുന്നത് നമ്മുടെ ആ ഒരു ഇത്തലാണ്ട. അത്യാവശ്യം നല്ല കടലടിയും അതുപോലെ പൊരി വെയിലെത്തുന്നാണ്ട് ഈ ചേട്ടന്മാർ നമ്മുടെ ഈ ഒരു ഇത്തല് കടലിൽ നിന്ന് എടുക്കണത്. അപ്പോൾ ഇതെന്തിനാണ് എടുക്കണേന്നും അതുപോലെ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് നമുക്കൊന്ന് നോക്കി ചെന്നാലോ. അപ്പോൾ അതിനുമുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്കും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. കടലിൽ നിന്ന് ഇത് വാരിയെടുക്കാൻ നേരത്ത് ഇതിൻ്റെ ഉള്ളിൽ മണ്ണും അതുപോലെ ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നേരെ വാരി ആ ഒരു വലേനകത്താക്കി കഴിഞ്ഞാൽ പിന്നെ ഈ ചേട്ടന്മാർ നേരെ ആ ഒരു കടൽ വെള്ളത്തിൽ തന്നെ ഇട്ട് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മുടെ ആ ഒരു സൈഡിൽ കൊണ്ടുവന്ന് ഇവർ ഇടണേട്ടാ. കണ്ടോ, ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇതൊന്ന് കഴുകും. അപ്പോൾ അതിൻ്റെ ആ ഉള്ളിലുള്ള മണ്ണൊക്കെ പോയി നല്ല ക്ലീനായിട്ട് കിട്ടും. കണ്ട, പലതരത്തിലുള്ള ഇത്തലുകൾ ഷെൽസൊക്കെ ഉണ്ട്. നമ്മുടെ ഈ പറഞ്ഞ കുറേ പേരെൻ്റെ അടുത്തേ നമ്മുടെ ഈ പറഞ്ഞ ഇത്തലുകൾ അല്ലെങ്കിൽ ഷെൽസ് അങ്ങനെ സംഭവങ്ങളൊക്കെ കിട്ടാറുണ്ടെന്ന് ചോദിക്കാറുണ്ട്. നമ്മുടെ ഈ പറഞ്ഞ എന്തെങ്കിലും ഡെക്കറേഷൻ വർക്കുകളൊക്കെ ചെയ്യാനായിരിക്കുള്ളൂ അവർക്ക്, ഹാൻഡ് ക്രാഫ്റ്റഡ് വർക്കൊക്കെ ചെയ്യാനായിട്ട് ഒരുപാട് താല്പര്യമുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ പറഞ്ഞ സംഭവം ഒരുപാട് കിട്ടോട്ടെ. ഈ സാധനം നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കിട്ടും, അവർക്ക് ആവശ്യമുള്ള അത്ര എടുക്കുക. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കഴുകി വൃത്തിയാക്കി അവിടെ വെച്ച് കഴിഞ്ഞാൽ നേരെ ഒരു മല പോലെ ഓരോരുത്തർ കൂട്ടും. പിന്നെ ഈ വെക്കണേൻ്റെ ഇടയിൽ നമുക്ക് നല്ല കക്കയും ഉണ്ടാവട്ടെ, ഇറച്ചിയുള്ള കക്കയില്ലേ അതും ഉണ്ടാവട്ടെ ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ നമ്മൾ ഈ വാരിടണ ഇത്രൻ്റെ ഇടയിൽ നിന്ന് അത് തിരിഞ്ഞെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കണ്ട, ഇതുപോലെ തിരിഞ്ഞെടുത്തോണ്ടിരിക്കണ്ട അവിടെ ചേട്ടന്മാർ ഇരുന്നിട്ട്. എവിടെ ആ വലിയ മല?
നമ്മുടെ ചേട്ടൻ പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിടിക്കണ ഇത്തലുകൾ ഇവിടെ വന്ന് ഇങ്ങനെ കൂട്ടിയിടും. ഇങ്ങനെ കൂട്ടിയിട്ടതിന് ശേഷം ഈ കാണുന്ന കൊട്ടയിലേക്ക് ഇങ്ങനെ വാരി വാരി ഇടോട്ടെ. ഒരു കൊട്ടയ്ക്ക് ഏകദേശം ഒരു നൂറ് രൂപയോളം കിട്ടും. അപ്പം ഇത് അളക്കണ അല്ലെങ്കിൽ എടുക്കണ ചേട്ടനാണ് ഈ നിൽക്കണത്, പുള്ളിക്കാരനാണ് ഈ കക്കയുടെ തോട് എടുക്കണ ചേട്ടാ. അപ്പോൾ നമ്മൾ ഈ കടലിൽ നിന്ന് എടുക്കണ ഈ ഒരു ഷെല്ലുകൾ അല്ലെങ്കിൽ ഈ ഇത്തലുകൾ എന്തിനാണ് ഉപയോഗിക്കണേ എന്നുള്ളത് പലർക്കും അറിയാൻ പറ്റും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയട്ടെ, ഇത് നമ്മുടെ കോഴിത്തീറ്റകൾ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ ഈ കുമ്മായം ഉണ്ടാക്കാനായിട്ട് ഇത് ഉപയോഗിക്കും. പിന്നെ കൃഷിയിടങ്ങളിലേക്ക് ഉപയോഗിക്കട്ടെ. കൃഷിയിടങ്ങളിലേക്കാണ് മെയിനായിട്ട് ഉപയോഗിക്കണം. നമ്മുടെ ഈ മണ്ണിന് ആവശ്യമായ കാൽഷ്യവും അതുപോലെ ന്യൂട്രിയൻസും പിന്നെ നമ്മുടെ ഈ പറഞ്ഞ കീടനാശിനികളൊക്കെ തടയാനായിട്ട് ഈ ഇത്തലുകൾ അല്ലെങ്കിൽ ഷെൽസ് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അതുമാത്രമല്ല നമ്മുടെ ഈ പറഞ്ഞ പോലെ ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള ഇപ്പോൾ കക്ക അല്ലെങ്കിൽ ഇത്തല് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ വേമ്പനാട്ട് കായലാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ആ ഒരു ക്വാളിറ്റിയിലുള്ള സാധനം കിട്ടുന്നത്. കടലിൽ നിന്ന് കിട്ടുന്നതിന് മാർക്കറ്റ് കുറച്ച് കുറവാണ്. ഏകദേശം നൂറ് രൂപയാണ് ഒരു കൊട്ടക്ക് പറയണത്. അപ്പോൾ അയ്യായിരം രൂപ വരെ ഉണ്ടാക്കണ ചേട്ടന്മാരും ഈ കൂട്ടത്തിലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചിന്തിക്കണം എന്തോരം കഷ്ടപ്പെട്ടാണ് ഇവർ ഈ ഒരു സംഭവം കടലിൽ നിന്ന് പിറക്കിയെടുക്കണേന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ മല പോലെ ഇവിടെ കൂട്ടിയിട്ടുണ്ട്. പലരും ചിന്തിക്കണ്ടാവും ഈ ബീച്ച് സൈഡിൽ കൂടെയൊക്കെ പോകാൻ നേരത്ത് ഇങ്ങനെ മല പോലെ എന്തിനാണ് ഈ കക്ക ഇങ്ങനെ അല്ലെങ്കിൽ ഇത്തലിങ്ങനെ കൂട്ടിയിട്ടേക്കണേന്ന്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ പറഞ്ഞ ഇത്തലിൻ്റെ അല്ലെങ്കിൽ ഷെൽസും കൊണ്ടുള്ള ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ. എനിക്കിതുകൊണ്ട് കുമ്മായ ഉണ്ടാക്കുമെന്ന് അറിയാമായിരുന്നു, അല്ലാണ്ട് ഈ പറഞ്ഞ കോഴിത്തീറ്റയും അതുപോലെ നമ്മുടെ ഈ പറഞ്ഞ കൃഷിയിടങ്ങളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് ഇപ്പോഴാണ് അറിയണത്. അപ്പോൾ ഇതൊരു കൊച്ചു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുമാത്രമല്ല ഇതും കൊണ്ട് വേറെ എന്തെങ്കിലും ഉപകാരം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് വേറെ എന്തിനെല്ലാം ഉപയോഗിക്കുമെന്ന് അറിയണവരൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരമാവട്ടെ. വീണ്ടും കിടിലൻ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ടാറ്റാ.